Hi guys, Waqf Amendment Bill നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുക എന്നുള്ള ന്യൂസാണ് ഇപ്പോൾ എല്ലായിടത്തും സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ കുറേ നാളത്തെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ബില്ല് വരുന്നത്. അപ്പോൾ ഓഗസ്റ്റിൽ ഇത് മുൻപ് ടേബിൾ ചെയ്താണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ നോക്കാൻ പോകുന്നത് ഓഗസ്റ്റിൽ കൊണ്ടുവന്ന ബില്ലിനും ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്ന ബില്ലിനും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ ഇത് പാസ്സാവുമോ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷോർട്ട് വീഡിയോ ആയിരിക്കും. ഡയറക്റ്റ് ആയിട്ട് ഓഫീസിൽ നിന്ന് അങ്ങനെ വന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യാണ്. അപ്പോൾ അതിന്റെ കുറച്ച് ടയർഡ്നെസ് ഒക്കെ ഉണ്ടാവും, പിന്നെ ലൈറ്റിന്റെ ഇഷ്യൂ ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ വഖഫ് എന്ന് പറയുന്ന ഈ ഒരു കാര്യം ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴാണ്, അതായത് പണ്ട് വീഡിയോ ചെയ്ത് നമ്മൾ ബില്ല് കൊണ്ടുവരുന്നതിന്റെ ആദ്യം തൊട്ടേ നമ്മൾ പറയുന്ന കാര്യമാണ്, ഇതിനെ കംപ്ലീറ്റ് സപ്പോർട്ട് തന്നെയാണ് നമ്മൾ ആദ്യം തൊട്ടേ കൊടുത്തു വരുന്നത്. പക്ഷേ ഈ ബില്ലിനെ കുറിച്ച് കൂടുതലായും പഠിക്കുമ്പോൾ, അതായത് തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ പോലും അതായത് ഈ വഖഫ് എന്ന് പറയുന്ന ഈ ബോർഡിനെ 1924 ഡിസോൾവ് ചെയ്തതാണ്. പിന്നെ ആ ഒരു പ്രോപ്പർട്ടി മൊത്തം അവിടുത്തെ ഗവൺമെന്റ് ആണ് ഏറ്റെടുത്ത് നടക്കുന്നത്. ഇതേപോലെ പല അറബ് രാജ്യങ്ങളിലും ഇത്രമാത്രം പവർ ഈ വഖഫിനില്ല. പക്ഷെ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഇതിന് ഇത്രമാത്രം പവർ ഉണ്ട്. പിന്നെ എന്ത് ജനാധിപത്യം എന്നാണെന്ന് പറയുന്നത്? ഇതിനെ തുള്ളാനായിട്ട് കുറെ ആൾക്കാർ, ഈ ഒവൈസിനെ പോലെയുള്ള ആൾക്കാർക്ക് ഇത് മേലെ നിന്ന് അവർ പറയും ഇത് അല്ലാഹുവിന്റെ പ്രോപ്പർട്ടിയാണ്, ഇത് അല്ലാഹുവിനോട് ചെയ്യുന്ന ചതിയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രചരണം നടത്തുമ്പോൾ താഴെയുള്ള ആൾക്കാരും വിചാരിക്കും ഓ ഇത് വലിയ എന്തോ സംഭവമാണ്. പക്ഷെ നമ്മൾ ആദ്യം തൊട്ടേ പറഞ്ഞു വരുന്നുണ്ട്, സാധാരണ മുസ്ലിംസിനോ അല്ലെങ്കിൽ മൂന്ന് നേരം അതായത് അഞ്ചു നേരം നിസ്കരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഡെയിലി പണിക്ക് പോകാത്തവർക്ക് ഭക്ഷണമില്ലാത്ത ആൾക്കാർക്കൊന്നും തന്നെ ഈ വഖഫുമായിട്ട് ഒരു തരത്തിലും ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ ബന്ധമില്ല. അത് ഞാൻ അടിച്ചു പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഈ ബില്ല് പാസ്സാക്കുന്നതുകൊണ്ട് സാധാരണ മുസ്ലിംസിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇതിൽ പെട്ടൊരു ആൾക്കാർ ആരൊക്കെയാന്ന് വെച്ചാൽ ഒരേ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ് മാത്രമാണ്. അതായത് കോൺഗ്രസിന് ഇത് കേരളത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇതിനെ എതിർക്കണമെന്നാണ്. പക്ഷെ ദേശീയ ലെവലിലോട്ട് പോകുമ്പോൾ ഇതിനെ എതിർത്ത് കഴിഞ്ഞാൽ അവിടെ പൊള്ളും. അതായത് ഇന്ത്യയിലെ മൊത്തം മുസ്ലിംസും കോൺഗ്രസിനെതിരായി കുത്തും. ഇപ്പോൾ കോൺഗ്രസിന് ആ ഒരു വോട്ട് ബാങ്ക് കംപ്ലീറ്റ്ലി സേഫ് ആണ്. അതായത് എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും മുസ്ലിംസിന്റെ വോട്ട് കോൺഗ്രസ് വിട്ട് വേറെ ഒരു പാർട്ടിക്ക് പോവില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അവരുടെ ആ ബ്ലോക്ക് വിട്ട് വേറെ പാർട്ടിക്ക് പോകില്ല എന്നവർക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇതിനെ എതിർത്ത് കഴിഞ്ഞാൽ അതെന്തായാലും അതൊരു പ്രശ്നമാണെന്നറിയാം. പക്ഷെ കേരളത്തിൽ ഈ ഒരു ക്രിസ്ത്യൻ വിഭാഗമുള്ള ആൾക്കാർ കുറച്ചുപേര് ഇതിനെ പിന്തുണയ്ക്കുന്നതുകൊണ്ട് ഇവിടെ ഏറ്റു കഴിഞ്ഞാൽ ഇതൊരു പൊള്ളുമോ എന്നുള്ളൊരു പേടിയും ചിലൊരു ആശങ്കയുണ്ട്. പക്ഷെ എന്തായാലും അവരിതിനെ എതിർക്കാൻ പോകില്ല, കംപ്ലീറ്റ് സപ്പോർട്ട് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ തന്നെ CPM ഇതിന് കംപ്ലീറ്റ് സപ്പോർട്ടായിരിക്കും കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബില്ലിൽ എന്താണ് ചേഞ്ചസ് വരുത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഓഗസ്റ്റിൽ കൊണ്ടുവന്ന ബില്ലിന്റെ ചേഞ്ചസ് നമുക്ക് ആദ്യം ലാസ്റ്റ് നോക്കാം. ഇപ്പോൾ പ്രധാനപ്പെട്ട ചേഞ്ചസ് എന്തൊക്കെയാന്ന് നോക്കാം.
ഒന്നാമത്തത്, രണ്ട് സ്ത്രീകളെ ഈ ഒരു ബോർഡിലോട്ട് കൊണ്ടുവരും, which is obviously good. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാനൊരു സ്ഥലം വഖഫിന്റെ ആന്ന് പറഞ്ഞു, അത് ജില്ലാ കളക്ടറുമായിട്ട് അത് ക്രോസ് വെരിഫൈ ചെയ്ത് അവിടെ നിങ്ങൾ കംപ്ലീറ്റ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഇനി ചെയ്യണം. ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് ഏത് സ്ഥലം വേണമെങ്കിലും വഖഫാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ കംപ്ലീറ്റ് ആയിട്ട് പ്രോസസ് വഖഫ് ട്രിബ്യൂണലിന്റെ അടുത്ത് പോവുകയും ആ ഒരു ഉടമസ്ഥനാണ് ഇത് അല്ല എന്ന് പറഞ്ഞ് തെളിയിക്കേണ്ടത്. ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് നോൺ മുസ്ലിംസിനെ ഇതിലോട്ട് കൊണ്ടുവരും എന്നുള്ളതാണ്. രണ്ടുപേരെ ഇതിലോട്ട് നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരും. ഇതിലൊരു ചെറിയ തിരുത്തമുണ്ട്, അത് നമുക്ക് നോക്കാം, അതായത് പുതിയ ബില്ലിൽ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇത് കംപ്ലീറ്റ് ആയിട്ടും പുതിയ ബില്ലിന്റെ ഡ്രാഫ്റ്റ് വന്നിട്ടില്ല. അപ്പോൾ അതിലാണ് നമുക്ക് കൃത്യമായി മനസ്സിലാവുള്ളൂ. അതായത് ഇപ്പോൾ ഉള്ളത് ഷിയ മുസ്ലിം, അതായത് വഖഫ് പിരിവ്, സുന്നി വഖഫ് പിരിവ് എന്നാണ്. പക്ഷെ പുതിയതായി കൊണ്ടുവരുന്നതിൽ ഒറ്റ വഖഫോ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് സൂചന. കാരണം എന്താണെന്ന് വെച്ചാൽ, അത് ഈ ഒറ്റ വഖഫിൽ തന്നെ ഷിയ, സുന്നി, അതുപോലെ തന്നെ കുറച്ച് വേറെ വിഭാഗമുള്ള ആൾക്കാരുണ്ട്. കറക്റ്റായിട്ട് പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ എല്ലാവരെയും കൂടെ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു പുതിയ വഖഫ് ബോർഡ് അതായത് പുതിയതായിട്ടൊന്ന് രൂപീകരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഉള്ള വഖഫെല്ലാം എടുത്തു കളയും. അപ്പോൾ ഇങ്ങനെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ പിന്നെ ഈ രണ്ട് വഖഫിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് സംശയം. അതുകൊണ്ട് ഒറ്റ വഖഫിലോട്ടായിരിക്കും പോകാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ ഇത് മാത്രമല്ല, അതായത് ഒരു വഖഫ് പ്രോപ്പർട്ടിയാണ് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ 6 മാസത്തിന്റെ ഉള്ളിൽ അതായത് അത് കംപ്ലീറ്റ് ആയിട്ടും വെരിഫിക്കേഷൻ ചെയ്യണം. അതായത് ഇപ്പോൾ ആ ഡോക്യുമെന്റ് കംപ്ലീറ്റ് ആധാരമെല്ലാം കൊടുത്ത് വെരിഫൈ ചെയ്യണം ഡിസ്ട്രിക്ട് കളക്ടറിന്റെ അടുത്ത്. ഇതിലും ഒരു ചെറിയൊരു ചേഞ്ചസ് പുതിയ ബില്ലിൽ വരുന്നുണ്ട്, അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പല ചേഞ്ചസും. പിന്നെ അതായത് വൺസ് ഇവർക്ക് ഇപ്പോൾ ഒരു സ്ഥലം, ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു PG എൻ്റെ വഖഫാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വെരിഫൈ ചെയ്യാനുള്ള ഡോക്യുമെന്റ് എൻ്റെ കയ്യിലില്ലെങ്കിൽ അത് തള്ളിപ്പോകും. അതുപോലെ തന്നെ വെരിഫൈ ചെയ്യാൻ പറ്റാത്ത, അതായത് ഇപ്പോൾ 6 മാസം കൊടുത്തിട്ടും വെരിഫൈ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളെല്ലാം വഖഫിന്റെ ആണെന്ന് കണക്കിലാക്കില്ല, അത് ഡയറക്റ്റ് ആയിട്ട് അതായത് ഡിസ്പ്യൂട്ടഡ് ലാൻഡ് ആയിട്ട് കണക്കിലാക്കുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ ഏറ്റവും വലിയ പ്രധാനമായ. ഇനി പുതിയ ബില്ല് വരുമ്പോൾ ഇതിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് നോക്കാം. അതായത് സ്ത്രീകളുടെ എല്ലാം തന്നെ അത് കംപ്ലീറ്റ് ആയിട്ടും അത് തന്നെയാണ് തുടരുന്നത്. ഒന്നാമത്തെ ചേഞ്ചസ് വരുത്താൻ പോകുന്നത് 6 മാസം എന്നുള്ളതാണ്. അതായത് 6 മാസത്തിന്റെ ഉള്ളിൽ ഡോക്യുമെന്റ് കംപ്ലീറ്റ് ആയിട്ടും വഖഫിന്റെ കയ്യിലുള്ളത് വെരിഫൈ ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ JPC പറഞ്ഞിരിക്കുന്നത് 6 മാസം എന്നുള്ളത് കുറച്ചും കൂടെ കാലാവകാശം കൊടുത്തുകൊണ്ട് 6 മാസത്തിനുള്ള ടൈം ലൈൻ നീട്ടിക്കൊടുക്കാം എന്ന് പറയുന്ന ഒരു ചേഞ്ചസ് ആണ് ഒന്നാമത്തത് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തത്, ഇതിലോട്ട് മുസ്ലിം അല്ലാത്ത മറ്റ് മതത്തിലുള്ള രണ്ടുപേരെ കൊണ്ടുവരുന്നത് പറഞ്ഞല്ലോ, അത് സ്റ്റേറ്റ് തന്നെ ഡിസൈഡ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ അതൊന്നും കംപ്ലീറ്റ് ആയിട്ടും വ്യക്തമായിട്ടുള്ള. അപ്പോൾ അങ്ങനെയുള്ള രണ്ടുപേരെ കൊണ്ടുവരുന്നത് JPC പറഞ്ഞിരിക്കുന്ന ഈ ഒരു മതത്തിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരെ കൊണ്ടുവരാം. അതായത് മറ്റു മതത്തിൽ തന്നെ, പക്ഷെ ഇതിലോട്ട് അറിയുന്ന ആൾക്കാർ മുസ്ലിം ലോകിനെ കുറിച്ച് പഠിച്ച ആൾക്കാരെയുമായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്.
അതേപോലെ തന്നെ ചില കാര്യങ്ങൾ മാത്രം അവിടെ ഇവിടെയും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. പക്ഷെ വലിയ ചേഞ്ചസ് ഒന്നും തന്നെ ഇതിൽ വരുത്തിയിട്ടില്ല. അതേ ബില്ല് തന്നെയായിരിക്കും. അതായത് ഇതിലുള്ള ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ചേഞ്ചസ് പറയാനുള്ളത്. പിന്നെ ചെറിയ ചെറിയ മൈന്യൂട്ട് ചേഞ്ചസ് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതേ വഖഫ് ബില്ല് തന്നെയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. ഇത് പാസ്സാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 8 മണിക്കൂറത്തെ ഡിസ്കഷനാണ് കൊടുത്തിരിക്കുന്നത്. 8 മണിക്കൂർ, അതായത് നാളെ എന്തായാലും ഇത് 4 മണിക്കൂർ ഉണ്ടാവുള്ളൂ. ഉച്ചയോടെ കൂടിയായിരിക്കും ഇത് പാർലമെന്റിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. നാളത്തെ കഴിഞ്ഞും ഇതിന്റെ ഡിസ്കഷൻ ഉണ്ടാവും എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ ഒരു സെക്ഷൻ കഴിയുന്നതിന് മുമ്പ്, ഈ ഒരു ബഡ്ജറ്റ് സെക്ഷൻ കഴിയുന്നതിന് മുമ്പ് ഇത് പാസ്സാക്കാനുള്ള ശ്രമത്തിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുക? കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക.